ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നല്ലൊരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫിഷെല്ലാം ഞാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ കനം കുറച്ച് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിനകത്ത് മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടി, ശകലം പെരുംജീരകപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ആവശ്യത്തിന്, ഒരു മുറി നാരങ്ങയുടെ നീര്. നാരങ്ങ നീര് ഒഴിച്ച് മസാല വരട്ടി നമുക്ക് അന്നേരം തന്നെ അങ്ങ് ഫ്രൈ ചെയ്യാം കേട്ടോ. ഒത്തിരി നേരം ഒന്നും വെച്ചേക്കണ്ട. മസാലയ്ക്കകത്തോട്ട് എരിവും പുളിയൊക്കെ നല്ലപോലെ അങ്ങ് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ നാരങ്ങ നീര് ചേർക്കുന്നത്. നാരങ്ങ നീരില്ലെങ്കിൽ തൈര് ചേർക്കാം, അതുപോലെ വിനാഗിരി ചേർക്കാം. ഇനി നമുക്കൊരു ശകലം കൈക്ക് തൊട്ട് ഇച്ചിരി വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്യാം. വട്ടത്തിൽ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തേക്കുന്നതുകൊണ്ട്, നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നതുകൊണ്ടേ മസാലയൊക്കെ പുരട്ടുമ്പോൾ മീൻ പൊടിഞ്ഞു പോകാതെ നോക്കിക്കോണം. സമാധാനത്തെ പതുക്കെ പുരട്ടി കൊടുക്കണം. ഒരുപാട് കനമൊന്നും ഇല്ലാതെ കട്ട് ചെയ്താൽ പെട്ടെന്ന് അങ്ങ് മസാല പിടിക്കുകയും ചെയ്യും, പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആകുകയും ചെയ്യും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലും. എല്ലാം നല്ലപോലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു 5-ഓ 10-ഓ മിനിറ്റ് വെച്ചിരുന്നാൽ മതി, ഒരുപാട് നേരമൊന്നും വെക്കണ്ട. മസാല പുരട്ടി ഒരു 10 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം.
മീനൊന്ന് നല്ലപോലെ വെന്ത് മുരിഞ്ഞ് വരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. ഫ്ലെയിം കുറച്ചിട്ടിരുന്നാൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ കിടന്ന് ഫിഷൊന്ന് വേവണം. നല്ല മാംസമുള്ള മീനല്ലേ, അതുകൊണ്ട് ലോ ഫ്ലെയിം ഇട്ടിരുന്നാൽ മതി, ഫ്ലെയിം കൂട്ടണ്ട. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിടാം. സാവധാനത്തിൽ തിരിച്ചിടണം കേട്ടോ, ഒരുപാട് കരിയരുത്. ചെറിയ തീക്കകത്ത് കിടന്ന് നല്ലപോലെ വെന്ത് ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതേപോലെ തന്നെ തീ ഫ്ലെയിം കുറച്ചിട്ടിരുന്നാൽ മതി, അടുത്ത സൈഡ് മൂത്തെടുക്കും. ഇതേപോലെ തന്നെ ഫ്ലെയിം കുറച്ചിട്ടിരുന്നാൽ മതി, അപ്പുറത്തെ സൈഡ് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. അടുത്ത സൈഡ് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മീൻ ഇറക്കാം. ഇനി ഇറക്കി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടിട്ട് തിരിച്ചിട്ടാൽ മതി കേട്ടോ. എന്തെങ്കിലും വേവാനോ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങ് വെന്തോളും. അതിന് വേണ്ടി ആ ചൂടിലിരുന്ന് അതങ്ങ് ഒന്നുകൂടെ അങ്ങ് മുരിഞ്ഞോളും. നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നമ്മൾ സെർവ് ചെയ്യുമ്പോഴത്തേക്ക് അപ്പുറത്തെ സൈഡ് മുരിയാനുണ്ടെങ്കിൽ ഇത്തിരി കൂടെ അങ്ങ് മുരിഞ്ഞോളും. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതേപോലെ തന്നെ അടച്ച് വെച്ചിരുന്നാൽ മതിയേ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.